അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ ഓവനിൽ വെച്ചിട്ടാണ് അൽഫാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് വീഡിയോ കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ ഞാനതിക്ക് ആവശ്യമായിട്ട് ഒരു ചിക്കനാണ് കേട്ടോ, ഒരു ഫുൾ ചിക്കനാണ് ഇങ്ങനെ വലിയ പീസാക്കിങ്ങാണ്ട് കട്ട് ചെയ്തൊക്കെയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ വരഞ്ഞ് കൊടുത്തിക്കണം കേട്ടോ, നമ്മളെ മുളകൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ്റെ പിന്നെ ഇറച്ചിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കല്ല് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. സാധാരണ കടയിലൊക്കെ ഒരു മരത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിൻ്റെ പിടിയില്ലേ, എന്താ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തണ കുഴൽ മരത്തിൻ്റെ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കണ കാണട്ടോ അവർ, അങ്ങനത്തെ സാധനം വെച്ചിട്ട്. അപ്പോൾ അതിന് പകരം ഞാൻ കല്ല് വെച്ച് കുത്തി സോഫ്റ്റാക്കി വെച്ചിരിക്കണ്. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അത് ഒരു 1.5 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തേക്കണ്. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും തീർച്ചയായിട്ടും എടുക്കുക. പിന്നെ സാധാ എരിവില്ല മുളക് പൊടി ആകുമ്പോൾ നമുക്ക് കുറച്ചുള്ളല്ലേ ചേർത്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കണത്. അപ്പോൾ കളറൊക്കെ കിട്ടണമെങ്കിൽ കാശ്മീരി തന്നെ ആവും വേണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് വലിയ ജീരകപ്പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ടത്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഈ ചേർക്കുന്നത്. കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മളതിലേക്ക്. ആ ചെറിയ സ്പൂണിന് തന്നെ 2 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ നാരങ്ങ നീരാണ് കേട്ടോ നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങൻ്റെ നീരും അതേപോലെ തൈരുമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ചെറുനാരങ്ങൻ്റെ നീരും തൈരും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെ ഈ മസാല നമ്മൾ ചിക്കനിൽ പുരട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം എല്ലായിടത്തും ആവണമെങ്കിൽ നമ്മൾ കൈ വെച്ചിങ്ങാണ്ട് ചിക്കനിൽ മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പം മൊത്തത്തിൽ ചിക്കൻ ഞാനിതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് കുഴമ്പെടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഭാഗത്തോടത്ത് കൂടെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ചിക്കനും ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മളെ പിന്നെ ചിക്കൻ. എന്നിട്ട് ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ ഇത് പുരട്ടി വെച്ച് പിറ്റേന്ന് അൽഫാം ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു മണിക്കൂറുള്ളൂ കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇതൊരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയ്ക്കും ടേസ്റ്റ് കൂടും നമ്മളെ അൽഫാമിന്.
അപ്പോൾ ഇത് നമ്മൾ അപ്പം പിടിച്ചുണ്ടാക്കാൻ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സമയം റെസ്റ്റ് ചെയ്യാനൊന്നും നമുക്ക് ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ച് സമയമുള്ളൂ കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. എന്നിട്ട് ഇത് നമ്മളെ ഓവണിൻ്റെ ട്രേ എടുത്തിട്ട് അതിൻ്റെ ഗ്രില്ലെടുത്തിട്ട് അതിലിങ്ങനെ വെച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ വെച്ച് കൊടുത്തൊക്കെ ആദ്യം ഇങ്ങനെ ഓയിൽ ബ്രഷുമേ വെച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ എന്താ ഗ്രില്ലിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കണ്ട കരുതിയിട്ടാണ് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഓയിലിങ്ങനെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് ഇപ്പം നമ്മളെ ട്രേയിൽ ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തേക്കണേ. നമ്മളെ ചിക്കൻ വന്ന് ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇതിലുണ്ടാകുന്ന നെയ്യും ഇതൊക്കെ ഉരുകി ഒലിച്ചുമല്ലോ. അപ്പോൾ അത് പുറത്ത് പോവണ്ട, ഈ പേപ്പറിലേക്ക് ഒഴിച്ച് ഉറ്റിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ ട്രേ ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ ചിക്കൻ്റെ ആ കൈ വരുന്ന ഭാഗത്തൊക്കെ ഓരോ പിന്നെ ഈർക്കിളി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണുണ്ട് കേട്ടോ. അതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ കൊഴിഞ്ഞാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അതിന്മേൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈർക്കിളി കുത്തി കൊടുത്തേക്കണ്. അപ്പോൾ ആദ്യം ഞാൻ ട്രേ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ അടിയിൽ നിന്നും മേലെന്നും തീ വരാൻ വേണ്ടിങ്ങാണ്ട് ചൂടുണ്ടാകാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ ഉള്ളതാണ് കേട്ടോ ഓവൺ റെഡിയാക്കി വെച്ചിരിക്കണത്. ആ ഓപ്ഷനിലാണ് ഓവൺ വെച്ചിരിക്കണത്. അപ്പോൾ നല്ല ചൂടുണ്ട്, ഓവൺ ഇങ്ങോട്ട് നീങ്ങട്ടോ. അപ്പോൾ ഒരാളെ പിടിച്ച് നിന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണത്. അപ്പോൾ 10-15 മിനിറ്റ് ഞാൻ ആദ്യം ഓവൺ ഓണാക്കി ഇട്ടീന് കേട്ടോ ചൂടാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഫുള്ളിലാണ് ഓവൺ ഇട്ടിക്കണത്. ചിക്കൻ നന്നായിട്ട് വേകണം. ഒരു മണിക്കൂറോളം വേവിച്ചിരിക്കണം കേട്ടോ. ഞാനിത് ഒരു മണിക്കൂർ 1.25 മണിക്കൂർ വേവിച്ചിട്ടാട്ടോ, രണ്ട് തിരിച്ചും മറിച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ച് വെച്ചിരിക്കണ്. പിന്നെ സമയം ആദ്യം ഞാൻ 45 മിനിറ്റിൻ്റെ അടുത്തേക്കാണ് കേട്ടത് കറക്കി വെച്ചിരുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നുങ്ങാണ്ട് തിരിച്ചു കേട്ടോ. അപ്പോൾ താഴെയും മേലെയും ചൂടിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പിന്നെ സ്വിച്ച് റെഡിയാക്കി വെച്ചത്. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് എടുത്തു നോക്കിയിട്ട് പിന്നെ അപ്പോൾ നമ്മളെ ആ ട്രേ അടിയത്തെ ട്രേക്ക് നമ്മളെ നെയ്യൊക്കെ ഉരുകി ഒലിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ വന്നില്ലേ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇത് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വെക്കാൻ ബുദ്ധിമുട്ടാവും കരുതി പുറത്തേക്ക് എടുക്കാതെ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് വലിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം കൂടി വെന്ത് കിട്ടാനുണ്ട്. ഒരു ഭാഗം ഇങ്ങനെ കൈ വെച്ചിട്ട് നുള്ളിയിട്ട് ചിക്കൻ നന്നായിട്ട് വെന്തിക്കണ്. അപ്പോൾ അടുത്ത ഭാഗം അതേപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചിക്കനൊക്കെ.
അപ്പോൾ നല്ല ചൂട് വരുന്നുണ്ട് കേട്ടോ നമ്മളെ ഓവണിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തേക്കണേ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ ഈ ഗ്രില്ലിനെ നീക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിക്കുകയാണ് കേട്ടോ. ഒരു 1.25 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മളെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിരിക്കണത്. കുറേ സമയം പിന്നെ വേവിച്ചിക്കണേ, എന്നാലുള്ളൂ നന്നായിട്ട് വെന്ത് കിട്ടുക. പെട്ടെന്ന് ചില പിന്നെ ഓവണിൻ്റെ ഇതിനനുസരിച്ചേക്കാരം കേട്ടോ, ചൂടിനനുസരിച്ചേക്കാരം വേകൽ. അപ്പോൾ ഇത് ഈ ഓവണിൽ എന്താ 1.25 മണിക്കൂർ എടുത്തിക്കണം കേട്ടോ. അത് നന്നായിട്ട് വെന്ത് കിട്ടിയപ്പോത്തിന് നമ്മളെ ഓവണ് കെൻ സ്റ്റാറാണ് കേട്ടോ ഈ ഓവണിൻ്റെ കമ്പനി. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രിൽ ചിക്കനൊക്കെ റെഡി ആയിക്കണം. പിന്നെ പ്ലേറ്റിൽ എടുത്തുങ്ങാണ്ട് ഞാൻ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. അപ്പോൾ കുറേ സമയമായി കേട്ടോ, മക്കൾക്കൊക്കെ ഉറക്കം വന്നീനി. അപ്പോൾ പിന്നെ അതൊക്കെ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.